UKയിലെ ഒരു ഫ്ലാറ്റ്. ബാൽക്കണിയിൽ നിന്ന് പുറത്തേക്ക് നോക്കി നിൽക്കുകയായിരുന്നു അവൾ. പെട്ടെന്ന് പുറകിൽ നിന്നൊരാൾ അവളെ ചുറ്റിപ്പിടിക്കുന്നു. എന്താണ് ഭാര്യ ഒരു ആലോചന? ഏയ് ഒന്നുമില്ല, ഞാൻ വെറുതെ ഓരോന്നിങ്ങനെ. അങ്ങനെ പൊന്നുമോളിപ്പോൾ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കേണ്ട. നിന്റെ ചിന്തകളെല്ലാം അവസാനം എത്തി നിൽക്കുന്നത് ഒരിടത്തല്ലേ. അതുകൊണ്ട് എൻ്റെ മോള് വാ, നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാം, എനിക്ക് പോകാനുള്ളതാ. അതിന് മറുപടിയായി അവൾ ചിരിക്കുന്നു. ശിവ, ഞാൻ ഇറങ്ങുവാട്ടോ, നേരത്തെ വരാം. 4 മണിക്ക് നമുക്ക് ഇറങ്ങണം. 7 മണിക്കാണ് ഫ്ലൈറ്റ്. പാക്ക് ചെയ്ത് വെച്ചതൊക്കെ ഒന്നുകൂടി നോക്കിക്കോ. അങ്ങനെ പറഞ്ഞ് അവൻ പോകുന്നു. അയ്യോ, ഞാനിവരെ പരിചയപ്പെടുത്തിയില്ല അല്ലേ? ഷോ, എൻ്റെ ഒരു കാര്യം. ഇവൾ ശിവദ, ശിവദ ജയദീപ്. റെഡിയായിരിക്കാൻ പറഞ്ഞിട്ട് പോയത് ശിവയുടെ ഭർത്താവാണ് ഹർഷൻ. ഹർഷൻ ശിവയും UKയിൽ സെറ്റിൽഡാണ്. അവരിപ്പോൾ നാട്ടിലേക്ക് പോവുകയാണ് ശിവയുടെ പ്രിയപ്പെട്ട ഒരാളെ കാണാൻ. ബാക്കിയൊക്കെ നമുക്ക് വഴിയെ പറയാം. ശിവ റൂമിൽ പോയി റെഡിയാക്കി വെച്ച ബാഗൊക്കെ നോക്കുന്നു. അയ്യോ, പാസ്പോർട്ട് എടുക്കാൻ മറന്നു. ഹർഷൻ പോയത് നന്നായി,
ഇല്ലെങ്കിൽ ഇപ്പം എന്നെ നിർത്തി പൊരിച്ചേനെ. അവൾ മേശയിൽ നിന്നും പാസ്പോർട്ട് എടുക്കുന്നു. അപ്പോഴാണ് മേശപ്പുറത്തിരിക്കുന്ന ഡയറി അവൾ ശ്രദ്ധിക്കുന്നത്. അല്പനേരത്തേക്കെങ്കിലും മറന്നുപോയ പലതും അവളുടെ ഓർമ്മയിലേക്ക് വരുന്നു. ആ ഡയറിയുടെ താളുകൾ മറിയുന്നതിനോടൊപ്പം അറിയാതെ അവളുടെ കണ്ണുകളും നിറയുന്നു.